പട്ടാമ്പിക്കാർ കാത്തിരുന്ന ഒരു വമ്പൻ സംഭവം ഇതാ ഓണസമ്മാനമായി നിങ്ങൾക്ക് മുന്നിലെത്തുന്നു. Max triple nine M W C Max ഗ്രൂപ്പിന്റെ പുതുപുത്തൻ ഷോപ്പിംഗ് വിസ്മയം. എല്ലാ ട്രെൻഡി വസ്ത്രങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കാം വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കുള്ളിൽ. Max triple nine, Palakkad road, മേലെ പട്ടാമ്പി.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വടക്കാഞ്ചേരി മണ്ഡലം അഞ്ചാം ഡിവിഷൻ കുമ്പളങ്ങാട് കോൺഗ്രസ് ഓഫീസ് തുറന്നു.
എന്തായാലും നമ്മുടെ ആ, കുമ്പളങ്ങാട് രണ്ട് ഓഫീസ് ആദ്യം വടക്കാഞ്ചേരി മണ്ഡലത്തിൽ അല്ലെങ്കിൽ നഗരസഭയിൽ രണ്ട് ഓഫീസ് ഇലക്ഷനുമായി ബന്ധപ്പെട്ട് തുറന്നത് ഇവിടെയാണ്. അപ്പോൾ കുമ്പളങ്ങാട്ടുകാർ നഗരസഭാ തെരഞ്ഞെടുപ്പിന്റെ എല്ലാ മുന്നൊരുക്കങ്ങളും പൂർത്തിയായി ശക്തമായിട്ട് പോവുകയാണ്. അതിന് ഇവിടെ ഇരിക്കുന്ന മുഴുവൻ ആളുകളെയും, അവിടെ ജിജോ കിടക്കുന്ന അവരെ എല്ലാ ആളുകളെയും അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്.
തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ മുന്നോടിയായി കുമ്പളങ്ങാട് സെന്ററിൽ ഇന്ദിരാഭവൻ എന്ന പേരിൽ കോൺഗ്രസ് committee office D C C general secretary K Ajith Kumar ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് എം എച്ച് ഷാനവാസ് അധ്യക്ഷത വഹിച്ചു. Block vice president Biju Ismail, councillor Kamalam Sreenivasan, youth Congress മണ്ഡലം പ്രസിഡന്റ് ശ്രീനിഷ് ശ്രീനിവാസൻ, മണ്ഡലം vice president T P Gireesan, ward president P A Rameshan, booth president Jijo Thaikkadan, മണ്ഡലം സെക്രട്ടറിമാരായ ബാബുരാജ് കണ്ടേരി, മഹേഷ് കെ എ, അജീഷ് എടക്കളത്തൂർ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ശശി കൂവപ്പള്ളി, Xavier Puthur, Dileep George, Prince, Vanaja, Jose Mon, Janardhanan, Siji Shaju, Paul Panengadan, Joby V O എന്നിവർ ചടങ്ങിന് നേതൃത്വം നൽകി.
You are watching V C V News.